Boche Vs Honey. അപ്പം എല്ലാ സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് ബോച്ചയും ഹണി റോസുമായിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞ് പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാത്തിനും തുടക്കം, സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഇനാഗ്രേഷൻ ടൈമിൽ നടക്കുന്ന ചെറിയൊരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളുണ്ട്. ആ വീഡിയോ ഒന്ന് ജസ്റ്റ് നമുക്ക് കണ്ടുനോക്കാം, ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. ഇത് കണ്ടുനോക്കൂ.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്.
ഇനാഗ്രേഷൻ
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്.
തെറ്റുകൾ സംഭവിക്കും.
ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate.
inauguration
പിന്നെ അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി വേണം. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷൻ.
എന്നാണ് തുടക്കം. ആദ്യം ഒരു ഫ്ലവർ കൊടുക്കുന്നു, അതിനുശേഷം ബോച്ചെ. ബോച്ചെ അറിയാലോ, തങ്കടിയല്ല ദ്വയാർത്ഥം, അതായത് ഡബിൾ മീനിങ്ങിന്റെ ഉസ്താദാണ് പുള്ളിക്കാരനെല്ലാം. പറയുമ്പം യാതൊരു പ്രശ്നമില്ല. ആഹേ ആഹാ, നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓഹോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ പുള്ളിക്കാരന് ഉണ്ട് എന്ത് തുട്ടുണ്ട്, ആവശ്യ സാമ്പത്തികമുള്ള വ്യക്തിയാണ്. ഫിനാൻഷ്യലി പുള്ളിക്കാരൻ വേറെ ലെവലാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അപ്പം ഇനാഗ്രേഷൻ, അതായത് ഇനാഗ്രേഷൻ പോകുന്ന സമയത്ത് പുള്ളിക്കാരിയോട് ഇതേപോലെ പണ്ട് മഹാഭാരതത്തിലെ കുന്തി ദേവിയെ കുറിച്ചുള്ള ഒരു പരാമർശം. പുള്ളിക്കാരൻ കുന്തി ദേവിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും പുള്ളിയെ ഉദ്ദേശിച്ചത് പറയുന്ന അങ്ങനെയാണെങ്കിലും പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത് വേറെയാണ്. അത് ഹണി റോസിന് മനസ്സിലായി. ഓക്കെ, എന്നിട്ടും എന്തിന് ഈ ഓർണമെന്റ്സ് ഇട്ടുകൊടുക്കാൻ നേരവും ഈ ഡാൻസ് കൈയിട്ട് കറക്കാൻ നേരവും എല്ലാം കൂടെ നിന്നെന്തിന്? ആ സമയത്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്യണം. അല്ലാതെ ഒരാഴ്ചക്ക് ശേഷമല്ല ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പുള്ളിക്കാരന്റെ ഒരു ഷോറൂമിലേക്ക് ഇനാഗ്രേഷനിലേക്ക് വിളിക്കുമ്പോൾ അറിയാം, നമ്മൾ കാണുന്നതാണ് പുള്ളിക്കാരന്റെ വീഡിയോ. ആരെ കണ്ടാലും, ആണെന്നില്ല പെണ്ണെന്നില്ല, ഏതൊരു കൊച്ചു പെണ്ണെ കണ്ടാലും ഡബിൾ മീനിങ് അടിക്കും. അത് പുള്ളിക്കാരന്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരന്റെ ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ പോലും ആങ്കറിനറിയാം ഇതേപോലുള്ള ഒരുപാട് ഡബിൾ മീനിങ്, എങ്ങനെ ഡബിൾ മീനിങ് കോമഡി ഒരുപാട് വരും. കോമഡി അല്ല, ഡബിൾ മീനിങ്. ചിലർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചിലർ അത് എൻജോയ് ചെയ്യും. അപ്പൊ ഹണി റോസ് അന്നത്തെ ആ സംഭവത്തിന് ശേഷം വീണ്ടും കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങനെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ അത് ആ സമയത്ത് തന്നെ റെസ്പോണ്ട് ചെയ്യേണ്ടതാണ്. അതാണ് എന്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾ ആരെ കൂടെ നിൽക്കുന്നു, ബോച്ചന്റെ കൂടെയോ അതോ നമ്മുടെ ഹണീന്റെ കൂടെയോ? പിന്നെ ഒരു കാര്യമുണ്ട്, ഇനാഗ്രേഷൻ ഓടി നടന്ന് ഇനാഗ്രേഷൻ ചെയ്യുന്ന വ്യക്തിയാണ് ഒന്ന് ലിച്ചി എന്ന് പറഞ്ഞ ആ പെണ്ണ്, അതേപോലെ തന്നെ മാളവിക.
പിന്നെ ഹണി റോസ്. ഈ മൂന്ന് പേരുടെയും വേഷങ്ങൾ, ഇനാഗ്രേഷൻ എന്ന വേഷങ്ങൾ ഭയങ്കര വൾഗർ വെച്ചാൽ അന്യ വൾഗറ. ആരായാലും കമന്റ് അടിച്ച് പോകും. പുള്ളിക്കാരനായിട്ട് മൈക്കിൽ കൂടെ വിളിച്ചു പറയാം, മറ്റുള്ളവർക്ക് ആ ഒരു ചോയ്സ് ഇല്ല, പതിയെ നോക്കി എൻജോയ് ചെയ്യാനേ അവർക്ക് പറ്റത്തുള്ളൂ. പക്ഷെ പുള്ളിക്കാരാണ്ട് വായി തോന്നെല്ലാം വിളിച്ചു പറയും. അപ്പൊ അതാണ് വ്യത്യാസം. പുള്ളിക്കാരൻ ചെയ്യുമ്പോൾ ആഹാ, നമ്മൾ ചെയ്യുമ്പോൾ ഓഹോ, ഇത്രയുള്ള വ്യത്യാസം. അപ്പൊ നിങ്ങൾ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ബോച്ചേന്റെ കൂടെയാണോ അതോ ഹണി റോസിനാണോ? പിന്നെ വസ്ത്രവിധാനം അതെല്ലാം കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് യൂത്ത് പിള്ളേരും അതുപോലെ 60 വയസ്സിനുള്ള ശേഷം ഉള്ള ആൾക്കാരെല്ലാം ഒരുപാട് പേര് ഇനാഗ്രേഷനെല്ലാം പങ്കെടുക്കുന്ന ആണുങ്ങളെല്ലാം കാണും. സ്വാഭാവികമായിട്ടും ചിലപ്പം കമന്റ് എല്ലാം വരും. നിങ്ങളെ വസ്ത്രധാരണ നല്ലതാണെങ്കിൽ ആരും ഒന്നും പറയില്ല, അത്രേ ഉള്ളൂ. അപ്പം ഈ വീഡിയോക്ക് നിങ്ങൾ കമന്റ് ചെയ്യാം ആരെ കൂടെയാണെന്നുള്ളത്, നിങ്ങളുടെ നിലപാടെന്താണ്, ആർക്കാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഓക്കെ. എന്നിട്ട് നമ്മുടെ ഹണി പറയുകയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന്. എന്ത് സ്ത്രീത്വം? ഇത് നമ്മൾ കണ്ടറിയേണ്ടത് വേഷവിധാനം. നല്ലൊരു വേഷം ധരിച്ച് വരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആരും യാതൊരു കമന്റും ചെയ്യില്ല, പറയില്ല, യാതൊരു ബാഡ് വേർഡ്സും ആണുങ്ങൾ പറയില്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള കുൽസിത വൾഗറായിട്ടുള്ള ഡ്രസ്സെല്ലായിട്ട് നടന്നു കഴിഞ്ഞാൽ ആരായാലും ഏത് കണ്ണുപൊട്ടന്മാരായാലും ചിലപ്പം പറഞ്ഞു പോയെന്നിരിക്കും. അത് സ്വാഭാവികം, കേട്ട് നാച്ചുറൽ. അപ്പൊ ഈ കുന്തി എന്നുള്ള വാക്ക്, ആ കുന്തിയിലാണ് ഇത്രയും പ്രശ്നം വന്നത്. അപ്പൊ ഇനി ഒരിക്കലും കുന്തി ദേവി എന്ന് പറയാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും എല്ലാം വെച്ച് കെട്ടി നടക്കുന്ന ഒരു എന്താ പറയാ ഇനാഗ്രേഷൻ മാത്രം ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. പിന്നെ ബോച്ചെ ഞാൻ കാര്യം പറയല്ല, ബോച്ചെയോട് സപ്പോർട്ട് ചെയ്യല്ല. ബോച്ചയുടെ ഡബിൾ മീനിങ്, ദ്വയാർത്ഥം പ്രയോഗം ഒരുപാട് വൾഗറാണ്. വൾഗർ വെച്ചാൽ ആ സ്റ്റേജിൽ വെച്ച് പറയുമ്പോൾ ആ സ്റ്റേജിൽ വെച്ച് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വട്ടം ഒരാളെ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് രണ്ടാമത് പറയാൻ പുള്ളിക്കാരൻ ആലോചിക്കും. ഏത് സ്റ്റേജിലാണെങ്കിലും നമ്മൾ ദ്വയാർത്ഥ മീനിങ് വരുന്ന പദങ്ങളുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ തിരിച്ച് റിയാക്ട് ചെയ്യാൻ പഠിക്കണം. ഹണി റോസിനോടാണ് പറയുന്നത്. ഓക്കെ.